മുഖത്തു മുഴുവനും വസൂരിക്കല ബാധിച്ച് മെലിഞ്ഞു നീണ്ട് അകത്തോട്ടു വളഞ്ഞൊരരപ്രാണനായ കിഴവൻ പഠാണിയാണ് ചാക്കരിച്ചോർ. ബാക്രി കാ ചോർ എന്ന ഹിന്ദുസ്ഥാനി വാക്ക് തത്തക്കയ്യൻ ചന്തു മലയാളീകരിച്ചു ചാക്കരിച്ചോറാക്കിയതാണ്. എന്നാലും പഠാണിക്കത് കേട്ടാൽ മതി, കാര്യം മനസ്സിലാവും. നൊണ്ടിപ്പറങ്ങോടൻ ദൂരെ നിന്ന് വിളി തുടങ്ങും. ചാക്കരിച്ചോർ. അത് കേട്ടയുടൻ പഠാണി പൊട്ടൻ കടിച്ച പോത്തിനെ പോലെ മുക്രയിട്ടു പാഞ്ഞു വരും. കയ്യിൽ പോത്തുംകൊമ്പുപോലെ ഒരു വടിയുമുണ്ടായിരിക്കും. മുൻകൂട്ടിത്തന്നെ രക്ഷാസ്ഥാനം കണ്ടുവച്ച പറങ്ങോടൻ അവിടെ അപ്രത്യക്ഷനാകും. ഇറച്ചിക്കണ്ടം മൊയ്തീൻ ഒന്നാംകിട ഓട്ടക്കാരനാണ്. പഠാണി വളരെ അടുത്തെത്തിയാൽ മാത്രമേ അവൻ ഓട്ടം പിടിക്കുകയുള്ളൂ. പെരിക്കാലൻ അന്ത്രു തെരുവിലെ തണ്ണീർവീപ്പവണ്ടി തള്ളുന്നവരുടെ കൂടെ ചേർന്ന് ഇക്കൂട്ടത്തിലൊന്നും ഞാനില്ല എന്ന നാട്യത്തിൽ പഠാണിയുടെ മുമ്പിലൂടെ തന്നെ രക്ഷപ്പെട്ടുകളയും. സാണ്ടോ കുറുപ്പനും ചാക്കരിച്ചോറും തമ്മിലായിരിക്കും ഒടുവിലത്തെ സമരം. ഒരു തെരുവിന്റെ കഥയിൽ നിന്ന്.